Team MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് I ആറുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ അല്ല, പക്ഷേ എസ് I R ബന്ധപ്പെട്ട് കണക്റ്റഡ് ഇൻഫർമേഷൻ ആണ്. S I R ചെയ്തില്ല പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ട് ചെയ്യാനായിട്ട് പറ്റുമോ? ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ വീഡിയോ കാണുമ്പോൾ എന്ത് സിഗ്നിഫിക്കൻസ് ആണ് ഇതിനുള്ളതെന്ന് തോന്നും. പക്ഷേ ഇപ്പോഴും നമ്മുടെ നാട്ടിലെ മജോറിറ്റി ഓഫ് ആളുകൾക്ക് ഇവ തമ്മിലുള്ള വ്യത്യാസം കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. സോ ബേസിക്കലി ഇത് ചെയ്യേണ്ട ഒരു പ്രേരണ എന്ന് പറയുന്നത്, ഒരു ഗ്രാമപഞ്ചായത്തിലേക്ക് ഇലക്ഷൻ മത്സരിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും പഞ്ചായത്തിന്റെ ഇലക്ഷൻ, ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ നടത്തുന്ന കമ്മീഷനും നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും ഇലക്ഷൻ നടത്തുന്ന കമ്മീഷനും രണ്ടാണെന്നുള്ള ഒരു ധാരണ ഇല്ല എന്ന് മനസ്സിലായതിന് പുറത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ ബേസിക്കലി നമ്മൾ പഞ്ചായത്തുകളിലേക്ക്, അതായത് ഗ്രാമപഞ്ചായത്തിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, അല്ലെ ജില്ലാ പഞ്ചായത്തിലേക്ക്, മുനിസിപ്പാലിറ്റിയിലേക്ക്, അല്ലെ കോർപ്പറേഷനിലേക്ക് ഇലക്ഷൻസ് നടത്തുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അഥവാ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നതും അത് like Election Commission of India എന്ന് പറയുന്നത് രണ്ടും രണ്ട് സ്ഥാപനങ്ങളാണ്. ഓക്കെ, നേരെ മറിച്ച് ഒരു നിയമസഭാ ഇലക്ഷൻ അല്ലെങ്കിൽ ലോക്സഭയിലേക്കുള്ള ഇലക്ഷൻ, രാജ്യസഭയിലേക്കുള്ള ഇലക്ഷൻ, പ്രസിഡന്റിനെ കണ്ടുപിടിക്കുന്ന ഇലക്ഷൻ, വൈസ് പ്രസിഡന്റിനെ കണ്ടുപിടിക്കുന്ന ഇലക്ഷൻ, അല്ലെങ്കിൽ എം എൽ സികൾ, ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിലേക്കുള്ള ഇലക്ഷൻ, ഇവയെല്ലാം നടത്തുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നതാണ്. ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയിലുമാണ്. Then Election Commission of India നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഓരോ സംസ്ഥാനത്തും അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി സിഇഒ അഥവാ ചീഫ് ഇലക്ടോറൽ ഓഫീസർമാരുണ്ട്. അത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിൽ വരുന്നതാണ്. ചീഫ് ഇലക്ടോറൽ ഓഫീസർമാരുണ്ട്. സോ ഇലക്ടോറൽ ഓഫീസർമാരുടെ കീഴിലാണ് ഈ ഇലക്ഷൻസ് നടക്കുന്നത്. അതായത് നിയമസഭാ ഇലക്ഷൻ, ലോക്സഭാ ഇലക്ഷൻ, രാജ്യസഭാ ഇലക്ഷൻ, അല്ലെങ്കിൽ presidential election, vice president election ഒക്കെ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടക്കാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷൻ ആണ്. ത്രിതല പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേറ്റ് ഇലക്ഷൻ എന്ന് പറയുന്ന നടക്കുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ അഥവാ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ കീഴിലാണ്. Basically special intensive revision S I R ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. ആ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അവരുടെ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്നതിന് വേണ്ടി, അപ്ഡേറ്റ് ചെയ്യുന്നതിനാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത്. ഇനി അറിഞ്ഞിരിക്കേണ്ട അടുത്ത കാര്യം, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടേഴ്സ് ലിസ്റ്റും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വോട്ടേഴ്സ് ലിസ്റ്റും രണ്ടും രണ്ടാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ത്രിതല പഞ്ചായത്തുകളിലേക്ക് അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷനിലേക്ക് നടക്കുന്ന ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിലുള്ള ലിങ്കിലകത്ത് നിങ്ങൾക്ക് വോട്ടുണ്ട് എങ്കിൽ ആ കറസ്പോണ്ടിങ് നിയമസഭ അല്ലെങ്കിൽ പാർലമെന്ററി മണ്ഡലത്തിലേക്ക് നടക്കുന്ന ഇലക്ഷനിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാനായിട്ട് പറ്റും. വ്യത്യാസം ക്ലിയർ ആണെന്ന് ഞാൻ കരുതുന്നു. ഒരിക്കലും അതായത് S I R form ചെയ്തോ ചെയ്തില്ലയോ, അല്ലെങ്കിൽ S I R form നിങ്ങൾക്ക് കിട്ടിയില്ലയോ, അത് S I R form നിങ്ങൾ തിരിച്ചു കൊടുത്തോ, അതിൽ തെറ്റ് വന്നോ, ഇതൊന്നും പഞ്ചായത്ത് ഇലക്ഷനിൽ നിങ്ങളുടെ വോട്ടവകാശവുമായി യാതൊരു രീതിയിലുമുള്ള ബന്ധവുമില്ല. സോ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. നിങ്ങളുടെ പേരുണ്ടോ എന്നറിയാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം, വെബ്സൈറ്റിൽ പോയി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ എന്ന് കൊടുത്തു കഴിയുമ്പോൾ കേരള ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ നിങ്ങൾ ഓൺലൈൻ സർവീസുകൾ സെലക്ട് ചെയ്താൽ ഇലക്ടോറൽ റോൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതിനുശേഷം ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങളുടെ ജില്ല, ഉദാഹരണം ഇടുക്കി, ഏത് ലോക്കൽ ബോഡിയാണ്. ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് ഒരു ലോക്കൽ ബോഡി എടുക്കുന്നു. ഇപ്പൊ ഉപ്പുതറ എടുത്തു. ഏത് വാർഡാണ് വേണ്ടത്, അതിനകത്തൊരു വാർഡ് നമ്മളിപ്പോൾ എടുക്കുന്നു. ഫോർ എക്സാമ്പിൾ പുതുക്കട ഒരു വാർഡ് നമ്മൾ എടുത്തു. പോളിംഗ് സ്റ്റേഷൻ, രണ്ട് പോളിംഗ് ബൂത്ത് നടക്കുന്നുണ്ട്. ഏതാണ് പോളിംഗ് ബൂത്ത് നിങ്ങളുടേത്? നിങ്ങളുടെ പോളിംഗ് ബൂത്താണ് സെലക്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ പോളിംഗ് ബൂത്ത് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ വോട്ട് ചെയ്തിരുന്ന പോളിംഗ് ബൂത്താണ്. ഏത് ഭാഷയിൽ വേണം, ഇംഗ്ലീഷിൽ വേണോ, മലയാളത്തിൽ വേണോ, തമിഴിൽ വേണോ, കന്നഡയിൽ വേണോ, നമ്മൾ മലയാളത്തിലെടുത്തു. അതിനുശേഷം ഈ തന്നിരിക്കുന്ന ക്യാപ്ച ഈ തന്നിരിക്കുന്ന ക്യാപ്ച അതേപടി കൊടുത്ത് നിങ്ങൾ സെർച്ച് കൊടുത്താൽ ആ ബൂത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. അതിൽ നിങ്ങളുടെ പേര് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയും. ഇപ്പോൾ നിങ്ങളുടെ ജില്ല ഏതാണോ, ലോക്കൽ ബോഡി ഏതാണോ, വാർഡ് ഏതാണോ, അല്ലെങ്കിൽ പോളിംഗ് സ്റ്റേഷൻ ഏതാണോ, കറസ്പോണ്ടിങ് ഡേറ്റ എടുത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നേരെ മറിച്ച് എന്താ പറയുക, നിങ്ങൾക്ക് നിയമസഭാ ഇലക്ഷൻ അല്ലെങ്കിൽ പാർലമെന്റ് ഇലക്ഷൻ വോട്ടുണ്ടെന്ന് അറിയാനായിട്ടാണെങ്കിൽ നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ പോയി അതിനകത്ത് download electoral roll P D F എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ സെലക്ട് ചെയ്ത് ഇവിടെ നിങ്ങളുടെ സ്റ്റേറ്റ്, ഇപ്പൊ കേരളമാണെങ്കിൽ കേരളം കേരളം സെലക്ട് ചെയ്തു. ഏത് ജില്ലയാണോ ആ ജില്ല സെലക്ട് ചെയ്തു. ഏത് നിയമസഭാ മണ്ഡലം ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ പീരുമേടാണ്, പീരുമേട് സെലക്ട് ചെയ്തു. മലയാളം ലാംഗ്വേജിൽ ഇലക്ടോറൽ റോൾ ഏത് റോളാണ് വേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫൈനൽ റോളാണോ, ഡ്രാഫ്റ്റ് റോളാണോ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനറൽ ഇലക്ഷൻ ഉപയോഗിച്ച റോളാണോ, അല്ലെങ്കിൽ സപ്ലിമെന്ററി റോളാണോ. ഇതിനകത്ത് നിന്ന് നിങ്ങളുടെ പോളിംഗ് ബൂത്ത് ഏതാണോ അത് കണ്ടുപിടിക്കുക. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ആ സ്ഥലം അറിയാമെങ്കിൽ നിങ്ങളുടെ സ്ഥലം അടിച്ചു കൊടുത്ത് നോക്കാം. ഉപ്പുതറ എന്ന് കൊടുത്താൽ ഉപ്പുതറ. അപ്പൊ ഉപ്പുതറയിലുള്ള പ്ലേസിലുള്ള വോട്ടിംഗ് ബൂത്തുകൾ കിട്ടും. നിങ്ങളുടെ ബൂത്തിന്റെ സ്ഥലം ഏതാണോ സ്ഥലം അടിച്ചു കൊടുത്ത് അത് നിങ്ങളിപ്പോൾ സെലക്ട് ചെയ്താൽ, അത് നിങ്ങളിപ്പോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, എന്നിട്ട് നിങ്ങൾ ക്യാപ്ച കൊടുത്തു കഴിഞ്ഞാൽ ക്യാപ്ച കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാം. അത് ഓപ്പൺ ചെയ്യാം. ഞാൻ ആ പി ഡി എഫ് ഓപ്പൺ ചെയ്യാത്തതെന്ന് പറഞ്ഞത് പേഴ്സണൽ ഇൻഫർമേഷൻസ് ഉള്ളത് കൊണ്ട് വിഷയം വരുന്നതുകൊണ്ടാണ്. നിങ്ങൾക്കത് ഓപ്പൺ ചെയ്ത് കാണാവുന്നതാണ്. ഇങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ ലിസ്റ്റ്. അപ്പം ഇത് രണ്ടും രണ്ടാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, panchayat election, municipality corporation elections നടത്തുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ കീഴിലും, സോറി പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻസ്, അതായത് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലൊക്കെ നടക്കുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ കീഴിലും, ഇപ്പോൾ എസ് ഐ ആർ നടക്കുന്നത് അല്ലെങ്കിൽ നിയമസഭ പാർലമെന്റിലേക്ക് നടക്കുന്ന ഇലക്ഷൻസ് എല്ലാം നടക്കുന്നത് ദേശീയ ഇലക്ഷൻ കമ്മീഷൻ അഥവാ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിലുമാണ്. രണ്ടിന്റെയും വോട്ടേഴ്സ് ലിസ്റ്റ് രണ്ടാണ്. രണ്ട് ലിസ്റ്റിലും പേരുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വോട്ട് രണ്ടിടത്ത് നിങ്ങൾക്ക് വോട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ എസ് ഐ ആറുമായി ഇപ്പോഴത്തെ പഞ്ചായത്ത് ഇലക്ഷന്റെ വോട്ടേഴ്സ് ലിസ്റ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ പറയപ്പെടുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ നിങ്ങളുടെ പേര് അതിനകത്തുണ്ടെങ്കിൽ ആ കറസ്പോണ്ടിങ് പോളിംഗ് ബൂത്തിൽ ആ കറസ്പോണ്ടിങ് ദിവസം പോയി നിങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്താനായിട്ട് സാധിക്കും. വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ പറ്റിയുള്ള അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യുക. Keep watching, keep learning. Thanks for watching. Bye.